ചൂണ്ടയും പൊങ്ങും കൂടെ ഒരുമിച്ച് വരുന്നതാണ്. അപ്പൊ ഈ കളർ കാണുമ്പോൾ, അതായത് പ്രത്യേകം പറഞ്ഞാൽ
ഇത് വരയല്ലേ, വര നല്ല നാടൻ വര, തോറ്റു പോകുന്ന വര കണ്ടോ.
ഇതിന്
സംഭവമാണ് കേട്ടോ,
കറക്റ്റ്.
എല്ലാം കിടക്കണ പല നിറത്തിൽ പല. Middle Class Family at haripad എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ചയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഇന്നൊരു ചൂണ്ടക്കടയിലാണ് വന്നേക്കുന്നത്. ചൂണ്ടക്കടയുടെ പേര് സ്റ്റാർ എന്നാണ്. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ചൂണ്ടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് വിശദമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, ഇദ്ദേഹത്തിനോട് ആളുണ്ട്, ഓണറിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് ഒത്തിരി സാധനങ്ങൾ, ഇഷ്ടംപോലെ സാധനങ്ങൾ, വെറൈറ്റി സൈസിലുള്ള ചൂണ്ടകളും റീലുകളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് അദ്ദേഹത്തിന് മനസ്സിലാകും. ഒത്തിരി പേർക്ക് പ്രയോജനം ഉണ്ടാകുന്ന വീഡിയോ ആണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുകയും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ തമ്പിലെ സോറി തമ്പിലൊന്ന് ക്ലിക്ക് ചെയ്യുകയും കൂടാതെ നമ്മുടെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞങ്ങൾക്ക് താഴെ രേഖപ്പെടുത്തി തരികയും ചെയ്യണം. ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ സപ്പോർട്ടുകളാണത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇവിടെ Middle Class Family എന്ന് പറയുന്ന ഒരു ചാനലിൽ നിന്ന് വരുവാണ്. നമ്മൾ ഫിഷിനെയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ആണല്ലേ?
അപ്പോൾ ഫിഷ് പിടിക്കുന്ന ഒരു സംഭവത്തിൻ്റെയും കൂടി ഇന്ന് ചെയ്യാമെന്ന് വെച്ചാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയത്.
ആ ഹാ ഹാ
അപ്പം നമ്മൾ ആദ്യം, ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
ഓഹോ, ഓക്കെ ഓക്കെ. എൻ്റെ പേര് ബിനു.
ബിനു. നമ്മുടെ കടയുടെ പേരെന്ന് പറയോ?
അതെ, എൻ്റെ പേര് സ്റ്റാർ ടാക്കിൾസ്, കടയുടെ പേര്.
സ്റ്റാർ ടാക്കസ് കടയുടെ പേര്.
അതെ, തോട്ടപ്പള്ളി, തോട്ടപ്പള്ളി, alappuzha alappuzha ജില്ലയിലെ തോട്ടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ ഓക്കെ. നമ്മൾ സ്ഥലം കൂടെ പറഞ്ഞോ?
തോട്ടപ്പള്ളി സ്പിൽവേ ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ കട.
ആ, തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു മെയിൻ ഷോപ്പ് കൂടിയാണ് അല്ലേ? നമുക്ക് അങ്ങനെ കൂടെ പറയണം, കാരണം ഞങ്ങളടക്കം ഇവിടെ വന്നിട്ടാണ് സാധനം എടുക്കുന്നത്.
ആ, അത്യാവശ്യം കുഴപ്പമില്ല.
അതുകൊണ്ട് നമുക്ക് നേരത്തെ പരിചയമുണ്ട്, നമ്മൾ റീലൊക്കെ ഇവിടെ വന്നിട്ടാണ് എടുത്തത്.
അതെ അതെ അതെ. ആ, എടുത്തിട്ടുള്ളതാണ്. അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഒരു വിശ്വസ്തത ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതും. അപ്പം നമുക്ക് ഇതിലത്തെ വീഡിയോയിലൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ പരിചയപ്പെടാനുണ്ട് അല്ലേ? അപ്പം നമുക്ക് ആദ്യം റീ സ്റ്റിക്ക് തന്നെ തുടങ്ങാം.
അതെ അതെ. ഓക്കെ, ജസ്റ്റ് പുറത്തോട്ട്.
ഓക്കെ ചേട്ടാ, അപ്പം നമ്മളിവിടെ ഇപ്പം സ്റ്റിക്ക് പരിചയപ്പെടുന്നതിനായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ആദ്യത്തെ സമയത്ത് നമ്മൾ
അതെ, ബിഗിനർ അല്ലേ? ആ,
ഫസ്റ്റ് ഫസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അത് തൊട്ട് അവിടെ ഉപയോഗിക്കാൻ പറ്റിയ സ്റ്റിക്ക് തൊട്ട് വേണം നമുക്ക് പറയാനായി.
അതെ.
അപ്പം ഇതിൻ്റെ ആ ഒരു സംഭവം നമ്മളിന്ന് കാണിക്കുമോ?
നമുക്കിപ്പം എല്ലാ മോഡൽസും വരുന്നുണ്ട്. ഒരു ബിഗിനറിനാണെങ്കിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പയനീറിന്റെ സിക്സ് ഫീറ്റ് റോഡൊക്കെ ഉണ്ട്. സിക്സ് ഫീറ്റ് ആണെങ്കിലും സെവൻ ഫീറ്റ് ആണെങ്കിലും ഒക്കെ ഇരിപ്പുണ്ട്.
ആ,
ഇതിന്റെ റേഞ്ച് വരുന്നത് ആയിരത്തി അമ്പത് രൂപ ആ റേഞ്ചാണ് വരുന്നത്.
ഒന്നെടുക്കുമോ ഒന്നെടുക്കുമോ
റോഡിന്റെ വിലയാണ് പറയുന്നത്. നമ്മൾ അധികം ലോക്കൽ അങ്ങനെ ചെയ്യാറില്ല, അത്യാവശ്യം നല്ല സാധനങ്ങൾ നോക്കിയാണ് ചെയ്യുന്നത്.
ലോ അത്യാവശ്യം സ്റ്റാൻഡേർഡ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലേ?
അപ്പം അതെ, അപ്പം ഇത് പയനീറിന്റെ ഫയർ എന്ന് പറഞ്ഞൊരു മോഡലാണ് സിക്സ് ഫീറ്റ് വരുന്നത്.
അപ്പം നമുക്ക് ഇതിൻ്റെ നമ്മളൊന്ന് നോക്കാം. ഫയർ അല്ലേ?
അത്യാവശ്യം ഏർ, കുറച്ച് ചെറുപ്പക്കാർക്കാണെങ്കിലും, ചെറുപ്പക്കാർ മിസ് സ്കൂളിൽ പഠിക്കുന്ന ടൈപ്പ് പിള്ളേരൊക്കെ ആണെങ്കിലും അവർക്ക് വെക്കേഷനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ് ഒരു ഇതാണ്. സിക്സ് ഫീറ്റ് വരുന്നതാണ്.
ഇതാണല്ലേ? ഇത് ഇത് രണ്ട് പീസല്ലേ?
ആ ആ ടു പീസാണ്.
ഇതൊന്ന്
നമുക്കിത് ജസ്റ്റ് ഊരി മടക്കി വെക്കാവുന്ന ടൈപ്പാണ്. ജസ്റ്റ് നമുക്ക് ഇതിന് ബാഗുണ്ട്, ബാഗിനകത്താക്കി സൂക്ഷിച്ച് വെക്കാവുന്ന ഇതേ ഉള്ളൂ.
മടക്കി വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ബാഗും ഉണ്ടല്ലേ?
പിന്നെ ഇതിന് പറ്റിയ നമുക്ക് റീലാണെങ്കിലും സെറ്റാണ് ഇവിടെ. ഇതിന് പറ്റിയ റീലുകൾ ഈ മോഡൽ എച്ച് ക്യൂ എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് റീലൊക്കെ ഉണ്ട്. പിന്നെ പയനീറിന്റെ തന്നെ മിറേജ് എന്ന് പറഞ്ഞ ടൂ തൗസൻഡ് ടൈപ്പ് ഒരു റീലുണ്ട്. ഇത് നമുക്ക് ഫുള്ള് കോംബോ ആയിട്ട് ബ്രൈഡ് ഉൾപ്പെടെ ഒരു ആ, രണ്ടായിരം രണ്ടായിരത്തി മുന്നൂറ് ആ റേഞ്ചിനകത്തൊക്കെ നിൽക്കുന്ന അതാണ് റോഡ്.
മൊത്തത്തിൽ മൊത്തത്തിലെല്ലാം ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കത്തൊക്കെ.
അതെ, റോഡും റീലും ഇതിന്റെ ബ്രൈഡ്. ഈ ബ്രൈഡല്ല, ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ വരുന്നത്. ഇത് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ മറ്റേ നൈലോൺ ടൈപ്പ് ചെയ്യണം.
ആഹാ, ഓ അത് ശരി. ഇത് ഇത് ഇതിനകത്ത് ഫ്രീ കിട്ടുന്ന സാധനം അല്ലേ?
അപ്പോൾ അതും ഉം, അതെ അതെ. പിന്നെ ഒരു ഫ്രോഗോ എന്തെങ്കിലും ചെറിയൊരു ഐറ്റം ഫുള്ളിൽ മൊത്തത്തിലാണ് ഒരു രണ്ട് മുന്നൂറ് അതിൻ്റെ അകത്തേ വരത്തുള്ളൂ.
ഇത് മൊത്തത്തിൽ ചെയ്ത് വരുമ്പോൾ, അതായത് ഇതെടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ഈ സംഭവവും ഇത് കാര്യങ്ങൾ റീല് എല്ലാം ഒരു ചെറിയ ഫ്രോഗ് അടക്കം
ആ, ഫുൾ സെറ്റപ്പായിട്ട് നമ്മൾ ചെയ്ത് റീലും, അതെ, എല്ലാം അതിൻ്റെ, അതെ, എല്ലാം അതിൻ്റെ ലീഡർ ലൈനും കുറേ ലോക്കും കാര്യങ്ങളും ഫുൾ സെറ്റായിട്ടുള്ള അതാണ് നമ്മൾ പറയുന്നത്.
എല്ലാത്തിനും കൂടെ വരുന്നത്
ആ, ഒരു രണ്ട് മുന്നൂറിനകത്ത് ആ റേഞ്ചിലൊക്കെ നമുക്ക് സെറ്റാക്കാൻ പറ്റും.
ടോട്ടലി അതിൻ്റെ അകത്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ അതെ
അതേതായാലും ഒരു അടിപൊളി സംഭവം കേട്ടോ. സോ ഇതിനവിടെ ഏറ്റവും ലോ ക്വാളിറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ഫോഗിന് തന്നെ കുറേ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും സ്റ്റിക്കിൻ്റെ കുറച്ച് കണ്ടിട്ട് നമുക്ക് ഫോഗിൻ്റെ പരിപാടിയിലൂടെയൊക്കെ കിടക്കാം. അങ്ങനെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ലേ ഒരു ആദ്യം തുടക്കം തന്നെ ആയിക്കോട്ടെ.
അതെ, സ്റ്റിക്കും റോഡും റീലൊക്കെ ആണല്ലോ തുടക്കം.
അതെ, ഇപ്പോഴത്തെ കൊച്ചു എല്ലാവരുടെയും ഒരു ആഗ്രഹം അത് തന്നെയാണ്.
അതെ, നമുക്കങ്ങനെ മുകളിലോട്ട് വന്ന് വന്ന് seven feet eight Feet അതൊക്കെ ഉണ്ട്.
Seven feet. ഇത് ഇത് ഭയങ്കര വലുപ്പമുള്ളൊരു സംഭവമാണല്ലോ. ഇത് ഇത് എത്രയാണിത്?
ആ, ഇത് നയൻ ഫീറ്റ് ആണ്. ഇത് ഇത് ലുക്കാനയുടെ നാനോ സ്പിൻ എന്ന് പറഞ്ഞ.
ഭയങ്കര ഇത് ഭയങ്കര അന്യായ നീട്ടോ നീട്ടോ കേട്ടോ. അങ്ങനെ അങ്ങ് അങ്ങ് മണ്ടയ്ക്ക് കയറിയുണ്ട് സംഭവം.
അതെ, ഇത് ആ, ഇത് നയൻ ഫീറ്റേ ഉള്ളൂ. ഇത് പത്തടി പന്ത്രണ്ടടിയൊക്കെ ഉണ്ട്.
ഓക്കെ,
ആ, ഇതിപ്പം നയൻ, നമ്മുടെ ഇപ്പൊ ഇരിക്കുന്ന നയൻ ഫീറ്റ് ആണ് ഇപ്പൊ ഇരിക്കുന്നത്. ടെണ്ണെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുകയാണ്. ഇപ്പൊ നയൻ ഫീറ്റ് ലുക്കാനയുടെ നാനോ സ്പിൻ എന്ന് പറഞ്ഞ മോഡലാണ്.
അത് ശരി. ആഹാ,
ഇത് അത്യാവശ്യം നമുക്ക് കാർപ്പ് സെറ്റിനെല്ലാം പറ്റിയതാണ്. ഇപ്പൊ ആ, ഇതില് ഒരു പത്ത് പന്ത്രണ്ട് കിലോ നമുക്ക് ഫൈറ്റ് ചെയ്ത് കയറ്റാൻ പറ്റിയ റോഡാണ്.
ഇത് എത്ര എത്ര കിലോ മീനെ വരെ പിടിക്കുക ഈ സാധനം? പന്ത്രണ്ട് കിലോ വരെയുള്ള സംഭവത്തെ ഫൈറ്റ് ചെയ്ത് കയറ്റാം അല്ലേ?
അതെ, ഇതിനകത്ത് കയറ്റാൻ പറ്റുന്നതാണ്. ഇത് അത്യാവശ്യം ആ, കാർപ്പ് അത് ചൂണ്ടിടാൻ പറ്റിയ ടൈപ്പ്. അതായത് ഈ നമ്മൾ സ്പൈഡറും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എറിയാൻ പറ്റിയ നല്ലൊരു റോഡാണ്.
ഓ അത് ശരി. ഓക്കെ,
അത്യാവശ്യം നമ്മുടെ സ്പൂണൊക്കെ എറിയുന്നുണ്ടെങ്കിൽ വാളക്കൊക്കെ അടിക്കാൻ പറ്റിയത് നല്ലൊരു.
അടിക്കാൻ പറ്റിയൊരു സെറ്റപ്പാണിത്.
അതെ അതെ അതെ, ലുക്കാണ് നാനോ സ്പിൻ എന്ന് പറയും.
ഓക്കെ,
ഇപ്പൊ ഇത് നയൻ ഫീറ്റ് റോഡാണ്. ഇതിന്റെ തന്നെ സെവനും എയ്റ്റ് എല്ലാം വരുന്നുണ്ട്.
ഏറ്റവും എല്ലാം വരുന്നുണ്ട്.
അതെ അതെ
ഓരോന്നിനും ഓരോ ഇതിനും വെയിറ്റ് ഇട്ട് അടിക്കാൻ പറ്റിയ സാധനങ്ങളാണ് ഇരിക്കുന്നത് മൊത്തം അല്ലേ?
അതെ അതെ അതെ.
അപ്പം
പിന്നെ വേറെ വെറൈറ്റി വരുന്നത് ഡൈവയുടെ ക്രോസ് ഫയർ എന്ന് പറഞ്ഞ മോഡൽ. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് റോഡാണ്. അതായത് നമുക്ക് ലൂർ കാസ്റ്റിങ്ങിന് പറ്റിയ ഐറ്റംസ് ആണ്. നമ്മുടെ ലൂറ്, ഷാഡ് അതുപോലത്തെ ഐറ്റംസ് ഒക്കെ എറിഞ്ഞ് നമുക്ക് ഈ ചെമ്പല്ലിക്കോര, കാളാഞ്ചി അതുപോലത്തെ ഐറ്റം എല്ലാം സു- വലിയ കുഴപ്പമില്ലാതെ പിടിക്കാൻ പറ്റിയ ഐറ്റമാണ്. അതിന്റെ എയ്റ്റ് ഉണ്ട്, നയൻ ഫീറ്റ് ഉണ്ട്.
ഇപ്പോൾ ഒരു ഒരു അഞ്ച് കിലോ മീൻ, ഞാനൊരു സാധാരണക്കാരുടെ കൂട്ടാണ് ചോദിക്കുന്നത്, അഞ്ച് കിലോ മീൻ പിടിച്ച് കയറ്റാൻ പറ്റിയ ഒരു വിധമുള്ള നല്ല ഇത് ഏതാണ്?
ആ, ഓ ഓ ആ,
സ്റ്റിക്കിൻ്റെ ഏതാണ്?
അഞ്ച് കിലോ മീൻ പിടിക്കാൻ പറ്റിയ ഇതൊക്കെ വലിയ കുഴപ്പമില്ലാത്ത ഐറ്റമാണ്. അഞ്ച് കിലോ പ്ലസ് പിടിക്കാൻ പറ്റിയതാണ്.
ആ
അതുപോലെ തന്നെ പയനീറിന്റെ റോഡാണേലും അതൊക്കെ പിടിക്കാൻ പറ്റിയതാണ്. അഞ്ച് കിലോ പ്ലസ് ആണെങ്കിലും പിടിക്കും. പയനീറിന്റെ ഗ്ലാസ് സ്പിന്നുണ്ട്.
അതുപോലെ തന്നെ മിച്ചൽ ഫ്ലൂയിഡ്, ഇതൊക്കെ ഹെവി ഗെയിമിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ആ, പിടിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്.
അഞ്ച് കിലോ പ്ലസ് തൊട്ട് അങ്ങോട്ട് പിടിക്കാൻ പറ്റിയ
പിന്നെ എത്ര കിലോ ആണെന്ന് പറഞ്ഞാലും അത് പിടിക്കുന്ന ആളിനും കൂടെ ഒരു ആ ചൂണ്ട ഒരു ഇതും കൂടെ ഒരു നാക്കും ഇതും കൂടെ അനുസരിച്ചിരിക്കും.
കഴിവ്. അതെ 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 പിന്നെ അതെ അതെ അതെ
നമ്മൾ ആ മീനെ കയറ്റുന്ന ഒരു ഇതുണ്ടല്ലോ, അതും കൂടെ ഇരിക്കും. അത് പിന്നെ ട്രെയിൻ ചെയ്തെല്ലാം സെറ്റ് ആവുന്നേ ഉള്ളൂ.
അതെ തുടക്കക്കാരനാണെ പഠിച്ചു പഠിച്ച് വരണം അല്ലേ?
അതെ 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 അതെ.
അതെ. അപ്പം സ്റ്റിക്കിന്റെ ഇപ്പൊ തുടക്കം ഇവിടെ എത്ര രൂപ തൊട്ടാണ് ഇപ്പൊ ഇതിന്റെ ഇതുള്ളത്? ഒന്ന് പറഞ്ഞേക്കാം അതും കൂടെ.
റോഡ് നമുക്ക് ആയിരം രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
ആയിരം, ആയിരത്തമ്പത്.
അപ്പൊ എത്ര രൂപ വരെ?
ഇപ്പം ആ, നമ്മുടെ ആറായിരത്തി നാനൂറ് രൂപ വരെ റോഡൊക്കെ ഇരിപ്പുണ്ട്.
ആറായിരത്തി നാനൂറ് രൂപ ഒന്ന് കാണിക്കൂ.
അതെ അതെ. നമ്മുടെ ഷിമാനോടെ നെക്സാവെ എന്ന് പറഞ്ഞ നെക്സാവെ ഷോർകാസ്റ്റ് എന്ന് പറഞ്ഞൊരു മോഡലാണിത്. ഇത് നയൻ ഫീറ്റിന്റെ റോഡാണ്
ഇതാ ഇതാണ് സാധനം. ഈ സംഭവം
ഇത്. അതെ, ആ ഇത് ഒരു മിന്നൽ ഐറ്റമാണ്.
മിന്നൽ ഐറ്റം ആണല്ലേ?
അതെ, ഇത് നയ- ഇത് നയ- അതിന്റെ നയൻ ഫീറ്റ് റോഡാണ്. ഇത് നമുക്ക് ഷോറിലൊക്കെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി സുഖമായിട്ട് ഹെവി ഐറ്റംസ്, ഇപ്പോൾ അമൂറാണേലും അല്ലെങ്കിൽ കാളാഞ്ചി, അതുപോലത്തെ മാണ, എല്ലാത്തിനും നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റോഡാണ് ഇത്.
ഒറ്റയടിക്ക് വലിച്ചു കയറ്റിയ സാധനമെങ്കിൽ പോരും ഇല്ലയോ?
അതെ അതെ, ആ, വലിച്ചു പറിച്ച് നമുക്ക് കയറ്റാം.
ഓക്കെ, എന്തായാലും ഇതിന്റെ ഒരു കാ- കൂടുതലായിട്ട് നമുക്ക് അതിൽ ഇരിക്കുന്ന നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലൂടെ ഇറങ്ങാം.
ആ,
ഇതെന്താ സംഭവം?
ആ, തീർച്ചയായും.
ഇതെന്താ ഇത് ഈ കാണുന്നത്?
അത് ഷാഡാണ്.
ഇതെന്തിനാ ഇത് എന്തിനാ യൂസ്? വിരക്കാണോ? എന്തോ സംഭവം ഇത്?
ഇത് ആ, വരയല്ല, ആ, വര മോ- അതിന്റെ മോഡൽ വരുന്നത് ട്രിഗർ എക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷാഡാണ്. ഇതൊരു ചെറിയ ഫോർ ഇഞ്ചിന്റെ ഷാഡാണ്. ഇത് നമുക്ക് വറ്റയൊക്കെ അടിക്കാൻ ബെറ്ററാണ്. വറ്റ പോലെ വറ്റ, പാലാങ്കണ്ണി, അല്ലെങ്കിൽ കുറച്ച് കോര, ഈ ചെമ്പല്ലിയൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ മീനാണെങ്കിലും ഇതിനകത്ത് അടിച്ചോളും.
ഓ ആഹാ ഓ അത് ശരി.
ഇതിന് നല്ല റിസൾട്ടാണ്. ഇത് വെള്ളത്തിൽ കിടന്ന് വാലിങ്ങനെ അടിച്ചടിച്ചടിച്ച് വരുന്ന ഒരു ടൈപ്പ് ഷാഡാണ്.
ഓ അത് ശരി. ഇങ്ങനെ വാലടിച്ച് വാലടിച്ച് ഇങ്ങനെ പോകും അല്ലേ?
അതെ, ഈ ടൈപ്പ് നമ്മൾ ഷാഡെന്ന് പറയും. റബ്ബർ ടൈപ്പാണ്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ലോ കോസ്റ്റ് ആയിരിക്കും.
ഓക്കെ.
അതിൽ നമുക്ക് അത്യാവശ്യം റിസൾട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ ഹുക്കും കൂടെ ഉൾപ്പെടെ ഒരു നൂറ്റമ്പത് രൂപ ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ.
നൂറ്റമ്പത് രൂപയ്ക്ക് ഹുക്ക് അടക്കം ഉൾപ്പെടെയാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
സംഭവം കൊള്ളാം കേട്ടോ. അത് പക്ക സാധനം.
ഉം.
ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നോക്കി പോകുന്നത്. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറിയിട്ടുള്ള ബാക്കി കാഴ്ച ആദ്യം നമുക്ക് ഫ്രോഗിൽ തന്നെ തുടങ്ങിയേക്കാം.
അതിന്റെ ഓക്കെ.
ഫ്രോഗിനെക്കാട്ടിലും താഴെ അടുത്തൊന്നുമല്ലല്ലോ, മറ്റേ വെര വെരയുടെ മോഡലുണ്ടോ? ഇതെന്താ സാധനം?
ആ, ഇതൊക്കെ നമ്മൾ ഈ ചെറിയ ചെറിയ ഐറ്റംസ് ആണ്. ഈ പാലാങ്കണ്ണി, അല്ലെ മുള്ളങ്ങ, പലയിടത്തും പല പേരാ. പാലാങ്കണ്ണി, മുള്ളങ്കണ്ണി എന്നൊക്കെ പറയും. ചാങ്കണ്ണി, അല്ലെ വറ്റ, അതുപോലത്തെ മീനെല്ലാം പിടിക്കാൻ പറ്റിയ ചെറിയ മിനി ടൈപ്പ് എന്നാണ് ഇത്.
ഓ
ചെറിയ ചെറിയ പരിപാടിക്കുള്ള ഐറ്റംസ് ആണ് ഇതെല്ലാം. നമുക്ക് അൾട്രാ ലൈറ്റ് ഗെയിം കളിക്കുന്നവരുണ്ടല്ലോ, പിന്നെ ചെറിയ റോഡും റീലൊക്കെ വെച്ച്.
ഓ അത് ശരി. ഓക്കെ. വെറൈറ്റി വെറൈറ്റി സാധനമാണല്ലോ ഇത്. ഇതെന്താ സംഭവം? ഇത് കൊള്ളാം.
ഇത് സ്പിന്നർ എന്ന് പറയും. സ്പിന്നർ ഇത് നമുക്ക് അത്യാവശ്യം ചെറിയ മീനല്ല, അതുപോലെ ഞാൻ പറഞ്ഞ പോലത്തെ അല്ലെ കുറുവാ പരല്, തൂളി, ആ, ചെറിയ ചെറിയ മീനൊക്കെ പിടിക്കാൻ പറ്റിയ ഇതെല്ലാം വഴി. ഇതിന്റെ സ്പിന്നറാണ് കിടന്നിങ്ങനെ നമ്മൾ വെള്ളത്തിൽ റിട്രീവ് ചെയ്യുമ്പോൾ കറങ്ങി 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 വരും. ഇപ്പോൾ ഭയങ്കര അട്രാക്ഷൻ ആയത്.
കറങ്ങി കറങ്ങി ഇരിക്കുമ്പോഴത്തേക്ക് അടിക്കല്ലേ?
ചെമ്പല്ലി വരെ നമ്മുടെ ഈ തോട്ടിലെ ചെമ്പല്ലിയൊക്കെ ഉണ്ടല്ലോ, അത് വരെ അടിക്കും ഇതിനകത്ത്.
ഓ അത് ശരി. ആഹാ കൊള്ളാലോ സംഭവം അത്. ആ ഇത് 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 ഇതോ
അതിൻ്റെ എല്ലാം അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇത് നമ്മൾ വരയ്ക്കൊക്കെ പകരം യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്.
ആ കൊള്ളാം. എന്തായാലും വില കിട്ടാനില്ലാത്തൊരു സമയമാണ് എന്തായാലും.
അതെ, ഇങ്ങനെ വെച്ച് കാണിക്കാറുണ്ട്. ഇതിന്റെ റെഡ് കളറ്, ബ്ലൂ കളറ്.
കൊള്ളാലോ സംഭവം കൊള്ളാലോ.
അതെ.
ഇത് ഇത് ഇതെങ്ങനെയാ തുറക്കാൻ പറ്റുമോ? ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ആ, ഇത് പറയാം, ഇത് തീരെ നൈസായിട്ടുള്ളൊരു ഐറ്റമാണ്. തുറക്കാൻ കുറച്ച് പാടാണ്.
ഇത് കൊള്ളാമല്ലോ സാധനം.
ഇത് അതെ അതെ,
ഇത് സംഭവം കണ്ടോ?
ഇതിന് വേ- പറ്റിയ ചെറിയ ഹുക്കാണ് ഇതൊക്കെ ഈ വരുന്നതൊക്കെ.
ഓ അത് ശരി. ഇതേ കൊള്ളിച്ചിടുവാ.
അതെ അതെ, ഇതിന് പറ്റിയ ചെറിയ ഹുക്കുകളും കാര്യങ്ങളൊക്കെയാണത്.
ഓ, എല്ലാ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ സ്പെഷ്യൽ സാധനങ്ങളും ഉണ്ട്.
അതെ, ഇത് മൊത്തം ആ, ഇരുപത്തഞ്ച് മുപ്പത്.
നമ്മുടെ സാധാ സാധാ ചൂണ്ടയിൽ ഇത് കറക്റ്റ് ചെയ്തിടാൻ പറ്റില്ല.
സാധാ ചൂണ്ടയിലും ഇട- ഇടാവുന്നതാണ്. അപ്പോൾ ഇത് ഇടുന്ന വെച്ചാൽ ഇച്ചിരി ചെറിയൊരു വെയിറ്റും കൂടെ വേണ്ടിയാണ്. ഇത് രണ്ട് ഗ്രാം വെയിറ്റ് ഒക്കെ വരുന്നത്.
ഓ അത് ശരി.
ചെറിയൊരു വെയിറ്റിന് വേണ്ടിയാണ് ഇത് ഇടുന്നത്.
ഇതൊക്കെ ഇടുന്നതല്ലേ?
ടോട്ടൽ അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ.
ഇ- ഇതൊക്കെ ഇതൊക്കെ എത്ര രൂപ ഇതിന് ഈ സാധനത്തിന് വരുന്നത്?
ഇതിന് ഇരുപത്തഞ്ച് രൂപ വരുന്നത്.
ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ വരുന്നത്.
അതെ, പിന്നെ ഇതിൻ്റെ ഹുക്കിന് വരുന്നതൊക്കെ മുപ്പത് രൂപ ആ റേഞ്ചൊക്കെ.
മുപ്പത് രൂപ ഹുക്കിന് വരുന്നുണ്ട്.
അതെ, ടോട്ടൽ അമ്പത്തഞ്ച് രൂപ. ആ ആ ആ ഒരു ഒരു പീസ് ഒരു പീസ് അത് പറയാൻ ലൂർ ഫാക്ടറി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഐറ്റമാണ്.
അമ്പത്തഞ്ച്. ഈ ഈ ഒരു ഒരു പീസിന് കാര്യമല്ലേ പറഞ്ഞത് ഇരുപത്തഞ്ച് രൂപ? ഒരു പീസിന് ഇരുപത്തഞ്ച് രൂപ. ഇതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരെണ്ണം ഒരു മീനെ പിടിച്ചു കഴിഞ്ഞാലും പിന്നെ അത് കിടന്നോളൂ അത്?
ആ, അത് ഒരു ഇതുപോലെ ചില ചിലപ്പോൾ അടിച്ച് കീറി നിന്നിരിക്കാം.
ആ,
ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ട്, ചിലപ്പോൾ ലാസ്റ്റ് ചെയ്യും. എന്നാലും അധികം നിൽക്കത്തില്ല, കാരണം അത്ര തീരെ നൈസായിട്ടുള്ള ഐറ്റം ആണല്ലോ.
നൈസായിട്ടുള്ള സാധനം ആയതുകൊണ്ടല്ലേ.
അതെ അതെ അതെ
പിന്നെ അടുത്ത ഐറ്റം ഏതല്ലേ നമുക്കപ്പം മറ്റേ നമ്മൾ പറഞ്ഞുകൊണ്ട് ആദ്യം തൊട്ട് തന്നെ തുടങ്ങിയേക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തന്നെയാണ് മാറിപ്പോയത്.
അതെ. ആ, വേറെ മാറിപ്പോയത്.
അപ്പൊ എങ്ങനെയായിട്ടാ പറഞ്ഞാൽ സാധാ മേഡം സാധാ.
ആ, നമുക്ക് ഫ്രോഗ് എന്ന് പറയുന്നത് സാധാ ഫ്രോഗ് ഉണ്ട്, പിന്നെ അല്ലാതെ ഈ റബ്ബർ ടൈപ്പ്. ആ, പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഹാൻഡ് മെയ്ഡ് മോഡലാണ്.
ആ ഹാ.
റബ്ബർ ടൈപ്പ് തന്നെ അത് കുറച്ചുകൂടെ ക്വാളിറ്റിയും കുറച്ചുകൂടെ റിസൾട്ട് ഉള്ള ഐറ്റമാണ് ഹാൻഡ് മെയ്ഡ് എന്ന് പറയുന്നത്.
ഓ, അങ്ങനെ വ്യത്യാസമുണ്ടല്ലേ?
അതെ അതെ. അപ്പം നമുക്ക് ഇത് നൂറ്ററുപത് രൂപ തൊട്ട് ഇപ്പൊ കിടക്കുന്ന സ്റ്റോക്കിൽ നൂറ്ററുപത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഓ, ഒരു ഒരു വെറൈറ്റി സാധനങ്ങളാണല്ലോ എല്ലാം കിടക്കണേ.
അതെ അതെ.
പല നിറത്തിൽ പല ആക്ഷനിലെല്ലാം ഉണ്ട്.
അത് ഇത് ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ് ഈ കിടക്കുന്നതെല്ലാം.
ഇത് ഇതോ ഇതെന്നാ ഈ കിടക്കുന്ന എല്ലാം ഹാൻഡ് മെയ്ഡ് അല്ലേ?
അതെ അതെ. അത് വരാല്, ചേർമീൻ, വാഹ, ഈ സ്നേക്ക് ഹെഡ് ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം അടിക്കാൻ വേണ്ടിയുള്ളതാണ്.
ഓ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ വരുന്നത്?
ഇത് തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതിന് ഹുക്കപ്പ് റേഷ്യോ കൂടുതലായിരിക്കും ഹാൻഡ് മെയ്ഡ് എന്ന് പറയുന്നത്.
ആഹാ.
അതായത് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, എന്നാൽ ക്വാളിറ്റി ഉണ്ട്, പെട്ടെന്ന് കീറത്തൊന്നുമില്ല.
ആ,
ഹുക്കപ്പ് റേഷ്യോ കൂടുതലാണ്. അപ്പോൾ പെട്ടെന്ന് അടി മിസ്സാകാൻ വളരെ ചാൻസ് കുറവാണ്, മിസ്സാകത്തില്ല പെട്ടെന്ന്. അപ്പോൾ ആകും, എന്നാലും മറ്റേ ഫ്രോക്ക് പോലെ മിസ്സാകൽ വളരെ ചാൻസ് കുറവായിരിക്കും ഇതിനകത്ത്.
അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ സാധനം കയറി പിടിക്കും അല്ലേ?
അതെ, ഹുക്കാകും ഹുക്കാകും. അതാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
ഇത് കൊള്ളാലോ, ഇത് ഒറിജിനൽ പോലെ തന്നെ ഇരിക്കുന്നല്ലേ ഇതൊക്കെ കണ്ടിട്ട്.
ആ, അതൊക്കെ ചേർമീൻ അടിക്കാൻ പറ്റിയ ഐറ്റമാണ്. ഫാറ്റ് ബോയ് എന്ന് പറഞ്ഞ റിയൽ വാരിയറിന്റെ ഫാറ്റ് ബോയ് എന്ന് പറഞ്ഞൊരു ഫ്രോഗാണത്.
അത് ശരി, ചേർമയുള്ളതല്ലേ?
ഇത് നല്ല, അതെ അതെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നാനൂറ്റമ്പത് രൂപ വരുന്നത്.
ഇതൊക്കെ എത്ര രൂപയാ റേഞ്ച് വരുന്നത് ഒരെണ്ണത്തിന് വരുന്നത്?
ഇത് ഇത് ഹുക്കപ്പ് റേഷ്യോ എന്ന് പറയുന്നത് ഇതാ.
കണ്ടു കഴിഞ്ഞാൽ അപ്പം കയറി പിടിക്കും അല്ലേ?
അതെ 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 അതെ.
ഉം ഉം ഉം. നല്ല ഇതുണ്ടല്ലേ ഇത് നോക്കട്ടെ.
അതെ,
ഓ, ഭയങ്കര സോഫ്റ്റ് ആണല്ലോ ഇത്.
സോഫ്റ്റ് ആണ്.
ഇത് കണ്ടോ, നമ്മളിത് തൊടുമ്പോ തന്നെ ഇത് അമങ്ങി താഴോട്ട് പോകും. അപ്പം തന്നെ കയറി പിടിക്കും സാധനം കണ്ടോ.
ആ, അതെ.
ഒരുപാട് വെറൈറ്റി കിടപ്പുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇത് എടുക്കണമെങ്കിൽ രണ്ട് ദിവസത്തെ സാധനം ഉണ്ട് കേട്ടോ. ഇവിടെ കിടക്കുന്ന സാധനങ്ങൾ ഇഷ്ടം പോലെ സാധനങ്ങളാണ് കിടക്കുന്നത്.
എല്ലാ റിയൽ വാരിയർ
ഒരു രക്ഷയില്ലാത്ത സാധനങ്ങൾ കിടപ്പുണ്ട്.
റിയൽ വാരിയറിന്റെ ഉണ്ട്, ബ്രാവോ, ലുക്കാന, ആവാസ്, എല്ലാ ഐറ്റംസും കിടപ്പുണ്ട്.
ഇത് ഇതെന്തോ വെയിറ്റ് ഐറ്റംസ് ആണ് ഇട്ടേക്കുന്നത്?
ആ ഇതെല്ലാം ഫ്ലോട്ടാണ് നമ്മുടെ.
പൊങ്ങ് അല്ലേ?
ആ പൊങ്ങ് നമ്മുടെ ഈ കൊത്തുന്നറിയാൻ വേണ്ടി അതിന് പല മോഡലാണ് ഇതെല്ലാം. ഈ മോഡലുണ്ട്, അല്ല നമ്മുടെ ഈ ടൈപ്പ് ഐറ്റംസ് ഉണ്ട്.
ആഹാ, ചെറിയ ഐറ്റംസും ഉണ്ട്.
ആ അതെ അതെ.
ഓഹോ, ഇതെന്താ സംഭവം?
അത് നമ്മുടെ chunda സെറ്റായിട്ട് വരുന്നതാണ്. ഇപ്പം ഇപ്പം നമ്മുടെ പെട്ടെന്ന് അത്യാവശ്യത്തിന് ആരെങ്കിലും വന്ന് ചോദിക്കുവാണെങ്കിൽ, ഇപ്പം നമ്മുടെ നമ്മുടെ അടുത്ത് തന്നെയാണല്ലോ ഹാർബർ.
ഉം.
അപ്പോൾ ആർക്കെങ്കിലും വന്നൊന്ന് ചൂണ്ടിടണമെങ്കിൽ ഇപ്പം അവർക്ക് സെറ്റ് ചെയ്തുകൊണ്ട് പോകാനൊക്കെ പാടായിരിക്കും.
ആഹാ,
ഇപ്പം പെട്ടെന്ന് അതെ അതെ
ഓ, അതൊന്ന് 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 എടുക്കുക, അതൊന്ന്. അത് കൊള്ളാമല്ലോ പരിപാടി.
അതെ. അതായത് ഒരു സെറ്റിൽ ഇങ്ങനെ അഞ്ച് ചൂണ്ടയായിട്ട് വരുന്നതാണ്, കാർബണിൻ്റെ chunda വരുന്നത്.
ആഹാ ആഹാ,
ഇതിപ്പോൾ അത്യാവശ്യം ഒരുപാട് നമുക്ക് നല്ലപോലെ മാ മാറുന്ന റൈറ്റോ. കാരണം ഒരുപാട് പേര് പെട്ടെന്ന് വന്ന് ചേട്ടാ chunda സെറ്റ് ചെയ്തുകൊണ്ടോ എന്ന് ചോദിച്ചു വരും. അപ്പോൾ നമുക്കിത് എടുത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഇത് പതിമൂന്ന് സൈസ് ഉണ്ട്, ഇതുപോലെ പതിനാല്, പതിനഞ്ച്, പന്ത്രണ്ട് അതൊക്കെ ഉണ്ട്.
ചെറുതൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ കരിമീനൊക്കെ പിടിക്കാനും സിലോപ്പിയൊക്കെ പിടിക്കാനും ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ?
ആ ഉണ്ട് ഉണ്ട്. ആ karimeen പിടിക്കാൻ കുറച്ചുകൂടെ ചെറിയ ടൈപ്പ് മതി. karimeen പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഇടത്തില്ല, ഒറ്റ ഇതാ ഒന്നോ രണ്ടോ ചൂണ്ടയൊക്കെ ഇടത്തുള്ളൂ. ഇത് അഞ്ച് chunda സെറ്റായിട്ട് വരുന്നത്.
ഇടത്തുള്ളൂ അല്ലേ?
നമ്മൾ കൂടുതൽ കടലിലിടാൻ വേണ്ടി ബെസ്റ്റ് ഐറ്റമാണ് ഇത്.
യൂസ് ചെയ്യുന്നല്ലേ?
അതെ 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 അതെ.
കടലിടുന്ന സാധനമാണ് ഇതല്ലേ? ഇതൊക്കെ എത്ര രൂപ ഇതിൻ്റെയൊക്കെ വരുന്നത്?
ഇത് ഒരു നാൽപ്പത് രൂപയുള്ളൂ പാക്കറ്റ് വരുന്നത്.
നാൽപ്പത് രൂപ പാക്കറ്റ്, നാൽപ്പത് രൂപ നിങ്ങൾ കൊടുക്കും അല്ലേ?
അതെ അതെ അതെ.
ഇ- ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ വരുന്നത് ഒത്തിരി റീലുകളുടെയൊക്കെ ഒരു തരംഗമാണ് കേട്ടോ.
ഇവിടെ നമ്മളിവിടെ ഇരിപ്പുണ്ട്.
ഇപ്പുറത്തെ സൈഡാണ് ഇരിക്കുന്നത്. ഇത് ഇത് ഇതെന്താ അതിന്റെ മുകളിലൊരു തീറ്റയുടെ ഒക്കെ ഇരിക്കുന്നത്?
തീറ്റ വരുന്നത് നമ്മുടെ karimeen തീറ്റയുണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്. A J fishing food, J കെയുടെ ഉണ്ട്. അല്ലാതെ മാജിക്കൽ കാർപ്പ് ഫീഡ്, അത് നമ്മുടെ ഈ സ്പൈഡറിനകത്ത് വെക്കുന്ന തീറ്റയാണ്.
ജേക്ക്. അത് ശരി.
അതെ,
ഒത്തിരി റീലുകൾ ഇരിപ്പുണ്ട് അല്ലേ? റീലല്ലല്ലോ, എന്തേലും പറയുന്നത് റീല് തന്നെ.
അത് തന്നെ റീല്.
ആ, അപ്പൊ എനിക്ക് അറിയില്ല.
ആ റീല് തന്നെ. അതെ അതെ.
ഒത്തിരി വെറൈറ്റി സാധനം, പല റേറ്റിലുള്ള സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ, അവിടെയും കുറേ ഇരിപ്പുണ്ട്.
പിന്നെ നമുക്ക് അത്യാവശ്യം ബൈക്കാസ്റ്റ് സെറ്റപ്പ് ഒക്കെ ആണെങ്കിൽ ബൈക്കാസ്റ്റിനോട് റീലിന്റെ സെറ്റപ്പ് ആണെങ്കിൽ ഇവിടെ ഇരിപ്പുണ്ട്.
കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്,
ലുക്കാനയുടെ അബുഗാർഷ്യ, പിന്നെ അല്ലാതെ കുറച്ച് പ്രീമിയം സ്പിന്നിങ് റീൽസ് ഇവിടെ ഉണ്ട് നമുക്ക്.
ഇപ്പുറത്തും ഉണ്ട്.
അതെ, ഷിമാനോടെ സെഡോണ, നെക്സാവെ.
ഇത് ഇതൊന്നും ഒന്ന് എടുക്കാമോ എൻ്റെ കയ്യിൽ? എന്തായാലും എൻ്റെ താഴെ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇരിക്കും കേട്ടോ.
ആ ഇത് ഉം. ഇതാണ് നമുക്ക് ഷിമാനോടെ Sedona C five thousand X G എന്ന് പറയുന്ന മോഡലാണ് വരുന്നത്. നമുക്ക് ഒരുപാട് മാറുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം
ചുമ്മാ പതുക്കെ കറക്കി വിട്ടാൽ മതിയല്ലേ?
നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, അതേപോലെ സ്മൂത്ത് ആണ്, എന്നാൽ പവർഫുൾ ആണ് ആശയം.
ആ, അത് ശരി.
അതെ, ഇത് ഓഫ് ഷോർ ഗെയിമിനൊക്കെ ഒരുപാട് പേര് കൊണ്ടുപോകുന്ന ഐറ്റമാണ് ഇതൊക്കെ. എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയണ്ടേ, ലാസ്റ്റ് ചെയ്തോളും. ഷിമാനോ എന്ന് പറഞ്ഞ ബ്രാൻഡാണല്ലോ.
ഉം ഉം ഉം. ഇതേപോലെ തന്നെ ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമോ? ഇത് ബ്രോഡ്കാസ്റ്റും ഈ സാധനവും തമ്മിലുള്ള വ്യത്യാസം. കുറേ നാളായിട്ട് ഇതിൻ്റെ ഒരു സംശയം ഇങ്ങനെ നിൽക്കുകയാണ്.
ആണല്ലേ. ഇത് എന്ന് പറഞ്ഞാൽ ബൈക്കാസ്റ്റ് റീലും ഇത് സ്പിന്നിങ്ങുമാണ് വരുന്നത്.
ആ, ബൈക്കാസ്റ്റ് അത് തന്നെ.
ബൈക്കാസ്റ്റ് റീൽ നമ്മൾ ഉദ്ദേശി ഉപയോഗിക്കുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഗെയിം, ലൈറ്റ് ആയിട്ടുള്ള ഗെയിം അല്ല, സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്.
അത് ശരി.
അതായത് ടോട്ടലി ഇതിന്റെ റോഡും റീലും കൂടെ വെയിറ്റ് വരുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും വരുന്നത്. ഏഹ് അല്ല, എല്ലാ റോഡിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഇത് എല്ലാ എല്ലാ റീലും കയറുന്ന
ഇതിന്റെ തന്നെ ബൈക്കാസ്റ്റ് റോഡ് തന്നെ ഉണ്ട്, സെപ്പറേറ്റ് റോഡ് യൂസ് ചെയ്യാം.
ആ
പക്ഷെ നമുക്ക് ഇതിന്റെ പർപ്പസ് കിട്ടത്തില്ല, വെറുതെ ഇപ്പൊ നമ്മൾ മേടിച്ചത്.
ആ
ഈ ബൈക്കാസ്റ്റിന്റെ തന്നെ റോഡ് ഉപയോഗിച്ച് മേടിച്ച് രണ്ടും കൂടെ ഒരുമിച്ച് ഉപയോഗിക്കുമ്പോൾ കറക്റ്റ് നമ്മൾ ഇതിന്റെ ഒരു പർപ്പസ് കിട്ടുന്നത്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്കിത് ഒരു ഹാൻഡ് കൊണ്ടൊക്കെ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചരിച്ച് വെച്ചാൽ നമ്മളിപ്പോൾ ചെറിയ സ്ഥലത്തൊക്കെ ഇപ്പോൾ വലിയ ഈ കാട് പോലത്തെ സ്ഥലത്തൊക്കെ പോയി നിന്ന് എറിയുവാണെങ്കിൽ നമുക്ക് സ്പിന്നിങ് വെച്ച് എറിയാൻ പാടായിരിക്കും. പക്ഷെ ഇത് വെച്ച് നമുക്ക് ചരിച്ച് വെച്ചൊക്കെ എറിയാം, അല്ലെ വൺ ഹാൻഡ് കൊണ്ടൊക്കെ നമുക്ക് യൂസ് ചെയ്ത് എറിയാം. പിന്നെ നല്ല ലോങ് കാസ്റ്റ് കിട്ടും.
ഓ അത് ശരി. ആ ഹാ ഹാ
അങ്ങനെയൊക്കെയുള്ള ഒരു അഡ്വാൻസ് ആണ് ഇതിനുള്ളത്. പിന്നെ കുറച്ച് മെയിൻ്റെനൻസ് കൂടുതലാണ്, മറ്റേതിനെക്കാട്ടി കുറച്ചുകൂടെ കെയർ കൊടുത്ത് നമ്മൾ യൂസ് ചെയ്യണം.
ഈ ആണല്ലേ. റേറ്റ് ഒക്കെ എങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്?
അങ്ങനെ ഒരു റേറ്റ് വരുന്നത് നമുക്ക് നമ്മൾ ചെയ്യുന്നത് ലുക്കാനയുടെയൊക്കെ സ്റ്റാർട്ടിങ് ചെയ്യുന്നത് അത് രണ്ടറുന്നൂറ് ആ റേഞ്ചാണ് വരുന്നത് സ്റ്റാർട്ടിങ്.
രണ്ടറുന്നൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പിന്നെ റീല് റീല് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ആയിരം രൂപ അല്ല തൊള്ളായിരത്തമ്പത് ആ റേഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
ഒരുപാട് കുറഞ്ഞ നമ്മൾ ചെയ്യാറില്ല, അതിൻ്റെ മുകളിലോട്ടാണ് വരുന്നത്.
ചെയ്യാറില്ല.
പിന്നെ സെഡോ ഇതിപ്പോൾ ഇരിക്കുന്ന സെഡോണയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതാണ് നമുക്ക് ആ, അത്യാവശ്യം എട്ട് രൂപയുടെ അടുത്തൊക്കെ വരുന്നുണ്ട്.
ഏറ്റവും ഹൈ എട്ട് രൂപ വരുന്നുണ്ട് ഈ സാധനത്തിന് അല്ലേ?
അതെ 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 അതെ
ആ സംഭവം കണ്ടല്ലോ എല്ലാവരും അല്ലേ?
അതെ. അത് പവർ ഹാൻഡിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പിടിക്കാനും മീനെ പിടിച്ച് കയറ്റാനൊക്കെ ഭയങ്കര സുഖമാണ് വരുന്നത്.
ഇതെന്താ സംഭവം? ഇത് ഞാൻ വന്നപ്പോ തന്നെ ശ്രദ്ധിച്ചൊരു നെറ്റൊക്കെ ഇട്ട് സംഭവം കൊടയൊക്കെ ആയിട്ടിരിക്കും.
അതെ അതെ. ഇത് ഫിഷ് ട്രാപ്പ്, ഫിഷ് ട്രാപ്പ് എന്ന് പറയും കൊട.
ആ ആ ഹാ
ഇത് നമുക്ക് ചെറിയ ചെറിയ മീനൊക്കെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പൊ ഇതിന്റെ ഫുഡ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആണ്, സോറി. ഇതിന്റെ നമുക്ക് ഫുഡ് കുഴച്ച് ഇതിനകത്തോട്ട് ഇതിനും വേണ്ടി നമുക്ക് ഫുഡ് ഇടുന്നത്.
ഇല്ല. ആ ഹാ
ഫുഡ് കുഴച്ച് ഓരോ ഉണ്ട ഉണ്ടായിട്ട് വല്ല ചെറിയൊരു പരന്ന സ്ഥലം ഒരു പാത്രത്തിൽ പരന്ന പാത്രത്തിൽ വല്ല ഇതിൻ്റെ അകത്തോട്ട് വെച്ച് ഇവിടെ കെട്ടി വെക്കുവാണ്.
ആ ഹാ
നമുക്ക് ഈ വെള്ളത്തിലോട്ട് ആദ്യം കെട്ടിയിടണം. വല്ല കല്ലേലോ എവിടെയെങ്കിലും കെട്ടിയിട്ടാണ് ചെറിയ ഈ പുല്ലാൻ അല്ല ചെമ്മീൻ ചെമ്മീൻ പോലത്തെ ഐറ്റമൊക്കെ ഈ ആ, പുല്ലാന് പരല് അങ്ങനത്തെ ചെറിയ ചെറിയ മീനെല്ലാം കിട്ടാൻ ബെസ്റ്റ് ആണ് ഇത്. അതെ അതെ അതെ.
അങ്ങനെ കിട്ടാനുള്ള സംഭവം അല്ലേ?
ഒരുപാട് വലിയ മീനൊന്നും ടാർഗറ്റ് ചെയ്യാൻ പറ്റത്തില്ല, വല ഇതിന്റെ കീറിപ്പോകാൻ സാധ്യതയുണ്ട്.
ഓ അത് ശരി.
അതെ, നല്ല റിസൾട്ടാണ്, കുഴപ്പമില്ലാത്ത ഐറ്റമാണ്.
ആണല്ലേ. ഇതെന്താ സംഭവം? ഇതല്ല പൊളി സാധനമാണല്ലോ.
അത് അത് ഷ്രിമ്പ് എന്ന് പറയും.
എന്താ ഇത്? ഇഷ്ടംപോലെ ചെമ്മീൻ കിടക്കണ്ടല്ലോ.
അതെ, അത് ഷ്രിമ്പ് എന്ന് പറയും.
എന്താ സംഭവം ഇത്?
അത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മൾ മെയിനായിട്ട് ഓഫ് ഷോറിലൊക്കെ ഉപയോഗിക്കുന്ന എല്ലാ മീനും നമുക്ക് ടാർഗറ്റ് ചെയ്യാം.
എല്ലാ മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ
അമൂറാണേലും അമൂറാണേലും സ്നാപ്പർ ആണേലും അല്ല പിന്നെ നമ്മുടെ കാളാഞ്ചി അതുപോലത്തെ ഐറ്റം എല്ലാം നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റിയ ഇതാണ്. പിന്നെ അതെ അതെ, കടലിൽ നമ്മൾ ഓഫ് ഷോറിൽ യൂസ് ചെയ്യുമ്പോൾ.
എല്ലാം ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പൊസിഷനാണ്.
അല്ല നമ്മുടെ ഈ കായൽ ആറിലൊക്കെ ആണെങ്കിൽ ചെമ്പല്ലിക്കൂര സ്നാപ്പറിനാണ് മെയിൻ. സ്നാപ്പർ മാത്രം ഉപയോഗിക്കുന്നത്.
ഇതൊന്നും എടുത്ത് എന്തായാലും ഒന്ന് കാണണമല്ലോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ കൊഞ്ച് തോറ്റു പോകുന്ന രീതിയിലായിരിക്കും.
ഉം. ഉം.
വേണ്ട,
ഇത് ജിങ്ക ഷ്രിമ്പ് എന്ന് പറയുന്നത് അതിന്റെ ബോഡി മാത്രമായിട്ട് വരുന്ന ഷ്രിമ്പാ. ഹുക്ക് നമ്മൾ സെപ്പറേറ്റ് മേടിച്ചിടണം, അല്ലാതെ സെറ്റായിട്ട് വരുന്നതുമുണ്ട്.
സംഭവം പൊളി പൊളി സംഭവമാണ് കേട്ടോ. കണ്ടോ?
കറക്റ്റ് ഒരു ചെമ്മീൻ നമ്മൾ റിട്രീവ് ചെയ്യുമ്പോൾ കറക്റ്റ് വാലിട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് കറക്റ്റ് ഒരു ചെമ്മീൻ വരുന്ന പോലെ വരുന്നത്. മുകളിലോട്ട് ഇങ്ങനെ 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 അടിച്ചടിച്ചടിച്ച് വരും.
അത് ശരി.
അതെ അതെ. എന്നാ ഇപ്പം മീൻ കാണുമ്പോൾ ഭയങ്കര ഒരു അട്രാക്ഷനാണ് ഇതിന്റെ വരവ് കാണുമ്പോഴേ.
അപ്പോഴേ കയറി അറ്റാക്ക് ചെയ്യും.
അതെ. ഉം.
കൊള്ളാം, എന്തായാലും അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും, അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള. ഇത് ചൂണ്ടയുടെ ചൂണ്ടയുടെ വെറൈറ്റി ആണോ ഇത്?
ആ അതെല്ലാം ജിഗട്ട് എന്ന് പറയും. അത് നമ്മൾ ഇപ്പൊ കണ്ട പോലത്തെ ഷാഡ് പോലത്തെ ഐറ്റം നമ്മൾ നേരത്തെ നോക്കിയാൽ അതിനകത്തൊക്കെ സെപ്പറേറ്റ് chunda ഇടാൻ വേണ്ടിയുള്ള ഐറ്റംസ് ഉണ്ട്. ജിഗട്ട്, വേം ഹുക്ക്, ഇതെല്ലാം ഇത് ഇത് വേം ഹുക്ക് എന്ന് പറയും.
ഇതെന്താ സംഭവം? ഇ- ഇതെന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത്?
ഇത് നമ്മൾ മറ്റേ ഷാഡ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ എടുത്ത ഈ മോഡല് ഷാഡ് ഐറ്റംസിനെല്ലാം നമ്മൾ സ്പെഷ്യലായിട്ട് സെപ്പറേറ്റ് ചൂണ്ടയിടാൻ വേണ്ടി ഉള്ളതാണത്.
ഓ, അങ്ങനെ കയറ്റി വിടാല്ലേ.
സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിച്ച്.
ഇത് കടലിലേക്കുള്ളതാണോ ഇത്?
അതെ അതെ അതെ, കടലിൽ യൂസ് ചെയ്യാം, കായലിലും യൂസ് ചെയ്യാം ഇതൊക്കെ.
ഓക്കെ. ഓ, അത് ശരി. നിങ്ങളിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണോ?
ആ, ഞങ്ങൾ സ്ഥിരം കസ്റ്റമറാണ്.
സ്ഥിരം കസ്റ്റമറാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ റിസൾട്ടൊക്കെ? എങ്ങനെയുണ്ട് നിങ്ങളുടെ ഫിഷ്?
അടിപൊളിയാണ്. അതല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരുന്നത്.
അടിപൊളിയാണ്. ഏ, പകുതി ആൾ ഇങ്ങോട്ട് തന്നെ വരുന്നത്.
ആ.
എന്താ സംഭവം ഇത്?
ഇത് പുതിയൊരു ഐറ്റമാണ്, സ്പ്രിംഗ് ബോംബ് എന്ന് പറയും. ഇത് സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ മറ്റേ സ്പൈഡർ പോലെ തന്നെ സ്പ്രിങ്ങിനകത്ത് തീറ്റയെല്ലാം കുഴച്ച് വെച്ചിട്ട് നമ്മൾ വല വീശുന്ന പോലെ എടുത്ത് വെള്ളത്തിലോട്ട് ഇടുവാണ്. അപ്പോൾ കറക്റ്റ് ഈ തീറ്റ തിന്നാൻ വേണ്ടി വരുന്ന മീനെല്ലാം ഈ വലക്കകത്ത് അകപ്പെട്ടിരിക്കും.
ഓ, ശരി.
അതെ, അതാ സംഭവം.
ഇത് എത്ര രൂപ അതിന് വരുന്നത് ആ റേഞ്ചൊക്കെ?
ഇത് നൂറ് രൂപ വരുന്നുള്ളൂ.
നൂറ് രൂപ വരുന്നത്.
അതെ അതെ അതെ.
സ്പിന്നർ ബോംബ് അല്ലേ?
Spring spring bomb.
Spring bomb കൊള്ളാം. ഇതിൻ്റെയൊക്കെ റിസൾട്ട് എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ
കുഴപ്പമില്ല, കൊണ്ടുപോകുന്നുണ്ട്. വ- വ- വീണ്ടും വീണ്ടും വന്ന് മേടിച്ചോണ്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ആണോ? ഇതെന്താ സംഭവം?
ഇത് സ്പിന്നർ എന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അത് ഇതുപോലത്തെ ഇതെല്ലാം ഏകദേശം ഒരേ ഉപകാരപ്പെടുന്ന ഐറ്റംസ് ആണ്. ലൈറ്റായിട്ടുള്ള ഗെയിമിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. മറ്റേ ആ, ഈ പരല് അങ്ങനത്തെ മീനൊക്കെ, തൂളി, ചെറിയ ചെറിയ മീനൊക്കെ പറ്റിയ ഐറ്റംസ് ആണ് ഇതെല്ലാം. ചാങ്കണ്ണി.
ഇതെന്താ സംഭവം ഇത്?
ഇത് നമുക്ക് ബ്രൈഡ് ലൂസായിട്ട് വരുന്നത്, ആയിരം മീറ്റർ ഒക്കെ ലൂസായിട്ട് വരുന്നത്. ഇതാ ഇതിന്റെ പ്രത്യേകത വേറെ ഒന്നുമല്ല, മൾട്ടി കളേഴ്സ് ആണ് ഒന്നാമത്തെ കാര്യം വരുന്നത്. ഇത് നമുക്ക് ആ നീളം അനുസരിച്ച് എടുക്കാം. അതായത് നൂറ് മീറ്റർ അല്ലെങ്കിൽ അമ്പത് മീറ്റർ നമുക്ക് അളക്കാതെ തന്നെ കൊടുക്കാം ഇതിനകത്ത് മൾട്ടി കളർ.
സംഭവം കയറ്റി കയറ്റി അതിൻ്റെ കൂട്ടത്തിൽ വിടാറ്.
പിന്നെ ആ റീലിൽ എത്രയാണോ വേ- വേണ്ടത് ആവശ്യം അനുസരിച്ച് നമുക്ക് കയറ്റാം.
ഇത് ഇതെന്താ സ്പ്രിങ് ഒക്കെ?
ആ, ഇത് സ്പ്രിങ് ആണ്. ഇത് നമ്മൾ സ്പൈഡറിന് വേണ്ടി യൂസ് ചെയ്യുന്ന സ്പ്രിങ്. അതായത് പോപ്പപ്പ് സെറ്റ് ചെയ്ത് ഇടാൻ വേണ്ടി ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ തീറ്റ നിറച്ച് നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ അപ്പുറത്ത് ഇപ്പുറത്ത് പോപ്പപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിടപ്പുണ്ട്. അവിടെ ഇവിടെ എല്ലാം തൂക്കിയിട്ട് നമുക്ക് ഈ മെയിനായിട്ട് കാർപ്പ് ഫിഷിങ്ങിന്, അതായത് കട്ടള, രോഹു, തൂളി അതുപോലുള്ള അടിയിൽ നിന്നും ഐറ്റം മീനെടുക്ക തീറ്റ എടുക്കുന്ന മീനൊക്കെ ഉണ്ട്.
ആഹാ ആഹാ.
അതിന് വേണ്ടിയുള്ള നമ്മൾ ഇട്ട് വെക്കുന്ന ഇത് ഇത് വലിക്കത്തില്ല, റിട്രീവ് ചെയ്യത്തില്ല. എറിഞ്ഞ് നമ്മൾ അടിയിൽ ഇട്ട് വെക്കുന്നത് മീൻ അടിക്കുന്ന കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് പോയി പിടിച്ച് വലിക്കുന്ന ഐറ്റമാണ് ഇത്.
ഓ
സ്പൈഡർ ഉണ്ട് വേറെ, അതിന് വേണ്ടിയുള്ള ഐറ്റംസ് ഇതൊക്കെ.
ഓ, അത് ശരി. എന്തായാലും കൊള്ളാമല്ലോ. വെറൈറ്റി സംഭവങ്ങളാണ് മൊത്തം അല്ലേ?
അതെ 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 എന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ സ്പൈഡർ ആ സ്പ്രിങ്ങിനകത്ത് രണ്ടോ മൂന്നെണ്ണോ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തൂക്കിയിടുന്നതാണ്. ആ, അതെ, chunda ചൂട്ടയും ഏ, ചൂണ്ടയും കൊമ്പും കൂടെ ഒരുമിച്ച് വരുന്നതാണ്.
ആഹാ, കൊള്ളാം. ഇതിന്റെ അകത്ത് ചൂണ്ടയുണ്ടല്ലേ?
അപ്പൊ ഈ കളർ കാണുമ്പോൾ, അതായത് പ്രത്യേകം പറഞ്ഞാൽ നമ്മൾ തീറ്റ ഇട്ടിട്ട് ഇട്ട് വെക്കുമ്പോൾ ഈ കളർ കാണുമ്പോൾ മീൻ ഭയങ്കര അട്രാക്ഷനാണ്.
ആഹാ ഹാ
പെട്ടെന്ന് ഈ കാർപ്പ് ഫിഷ് എന്ന് പറഞ്ഞാലും ആ, തീറ്റ എടുത്തിട്ട് തുപ്പുന്ന ടൈപ്പ് മീനാണ്. ഇത് തീറ്റ എന്ന് പറഞ്ഞാൽ അകത്തോട്ട് എടുത്തിട്ട് ഇവന്മാർ തുപ്പുമ്പോൾ ഈ chunda കയറി ഉടക്കും.
ആഹാ
അങ്ങനെയാണ് ഇതിനകത്ത് അടി കിട്ടുന്നത് മെയിനായിട്ട്.
ആ. ഓ, അത് ശരി.
കട്ടള, രോഹു, തൂളി അതുപോലുള്ള മീനെല്ലാം പറ്റിയ ഒരു ഐറ്റമാണ്.
അത് ശരി. അതെല്ലാം ഓൾറെഡി വന്ന് ഇതിൽ വന്ന് വീഴും അല്ലേ?
അതെ അതെ അതെ.
ഇത് വലയും കൊടുക്കുന്നുണ്ട് നിങ്ങൾ?
ആ, അതെ. ഇത് നമുക്ക് നെറ്റ് ഫിഷ് ഇട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിൽ കെട്ടിയിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള ഐറ്റം.
ആ ഹാ ഹാ. ഇതെങ്ങനെ ഇതിനൊക്കെ എത്ര രൂപ വരുന്നത്?
അത് നൂറ്റമ്പത് രൂപയൊക്കെ, നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത് രൂപ ആ സൈസ് അനുസരിച്ചുള്ള വിലയൊക്കെ.
നൂറ്റമ്പത് അല്ലേ അല്ലേ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇത് കൊള്ളാലോ, കൈ ചൂണ്ടയുടെ കവറടക്കം. ഇതെങ്ങനെയാ സംഭവം ഒന്ന് ഒന്ന് എടുക്കാമോ?
ഇത് പോൾ റോഡ് എന്ന് പറയും. നമ്മൾ പോൾ റോഡ് ഇത് സെവൻ ഫീറ്റിന്റെ ഒരു പോൾ റോഡാണ്. അക്സല എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സെവൻ ഫീറ്റിന്റെ പോൾ റോഡ്.
ഉം.
ഇത് പ്രത്യേകിച്ച് നമ്മൾ വലിച്ചു വെക്കുക, എന്നിട്ട് കൈച്ചൂണ്ട ഇടാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്.
ആ അത് ശരി, സംഭവം വേണ്ട സെറ്റപ്പ് അല്ലേ ഇത്?
അതായത് നമ്മുടെ karimeen, അങ്ങനത്തെ മീനൊക്കെ, നച്ചറ, ഈ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം, തോളി, ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ടല്ലോ, അത് അത്യാവശ്യം പിടിക്കാൻ പറ്റിയ.
അതിടാനുള്ള പരിപാടി. ഇത് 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 താഴോട്ട് താഴോട്ട് കയറി അങ്ങ് പോക്കോളൂ അല്ലേ?
അതെ അതെ, നമുക്ക് ഇത് പ്രത്യേകം നമ്മൾ യൂസ് കഴിഞ്ഞിട്ട് മടക്കി വെക്കുക, വീട്ടിൽ കൊണ്ടുപോവുക, അതിൻ്റെ പരിപാടിയുള്ളൂ. കൊണ്ട് സൂക്ഷിക്കുക. അത് നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് വണ്ടിക്കകത്തൊക്കെ ഇട്ടുകൊണ്ട് പോകാന്നേ ഉള്ളൂ. എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ ചൂണ്ടിടാൻ തോന്നിയാൽ എടുത്ത് തുറക്കുക, ഇടുക, സെറ്റ് ചെയ്ത് ഇടുക എന്നുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയാണ്.
സംഭവം പരിപാടി കഴിയല്ലേ?
ഇതിൻ്റെ എല്ലാം സിക്സ് ഫീറ്റ് തൊട്ട് പന്ത്രണ്ട് അടി വരെയുള്ള chunda നമ്മുടെ കയ്യിലുണ്ട്.
സാധനങ്ങളുണ്ട്. അല്ല, ഈ നൈസായിട്ട് ഈ സംഭവം ഇതായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ അറ്റം ഇത് ഒടിഞ്ഞൊന്നും പോകത്തില്ലല്ലേ?
ഇല്ല ഇല്ല, ഇത് അതിൻ്റെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയാണ് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നത്. അപ്പം മീൻ അടിക്കുമ്പോൾ സ്റ്റിഫായിട്ട് ഇരുന്നാൽ ചിലപ്പം ഒടിയാൻ സാധ്യതയുണ്ട്.
ആ ശരി,
അതുകൊണ്ട് ഇങ്ങനെ ഫ്ലെക്സിബിലിറ്റി ഇങ്ങനെ വളഞ്ഞു നിന്നോളും. അപ്പം അതിന് വേണ്ടിയാണ്, അതായത് പ്ലാസ്റ്റിക് ഫൈബറാണ് വരുന്നത്, ഇങ്ങനെ വളഞ്ഞു നിന്നോളും.
ഫൈ ഫൈബറാണത്. ഓ ശരി, ആ ഹാ ഹാ,
അതിന് വേണ്ടിയാണ് ഇതിങ്ങനെ ഇത്ര ഫ്ലെക്സിബിലിറ്റി കൊടുക്കുന്നത്.
അത് ശരി.
അതെ.
ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് പക്ഷേ മൊത്തം തീർന്നിട്ടില്ല കേട്ടോ, പാർട്ട് ടു ഇനി വരുന്നുണ്ട്. നമുക്ക് ലെങ്ത് കൂടുന്ന അതുകൊണ്ട് നമ്മൾ പാർട്ട് വൺ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നല്ലൊരു അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.